കേരള മഹിളാ സംഘം ആലപ്പുഴ ജില്ലാ ക്യാമ്പ് നടത്തി. സംസ്ഥാന ട്രഷറർ കവിത സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള മഹിളാ സംഘം ആലപ്പുഴ ജില്ലാ ക്യാമ്പ് കായംകുളത്ത് നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം സംസ്ഥാന ട്രഷറർ കവിതാ സന്തോഷ് നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ ഗിരിജ അധ്യക്ഷയായി. സംഘാടക സമിതി ചെയർമാൻ കെ ജി സന്തോഷ് സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, സംസ്ഥാന കൗൺസിൽ അംഗം advocate A Shah Jahan, C Jayakumari, Beena Ashokan, advocate A S Sunil, Saramma Jose, Mani Vishwanath, A Shobha, D Rohini തുടങ്ങിയവർ സംസാരിച്ചു.
കേരള മഹിളാ സംഘത്തിന്റെ സംസ്ഥാന കൗൺസിലിൻ്റെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ഇത്തരത്തിലുള്ള ജില്ലാ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴ ജില്ലയിൽ ഓഗസ്റ്റ് 4, 5 തീയതികളായിട്ട് ജില്ലാ പഠന ക്യാമ്പ് നടത്തുമ്പോൾ ആ പഠന ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സംഘടനയെ സംഘടനാപരമായിട്ട് കൂടുതൽ ശാക്തീകരിച്ച് ആശയപരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിലെ വിവിധങ്ങളായ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ ഈ ക്യാമ്പിൽ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് ആദ്യ ദിവസം, ഒന്നാം ദിവസം ആദ്യ ക്ലാസ് സംഘടിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയ രംഗത്ത് എങ്ങനെ മഹിളാ സംഘത്തിന് പ്രവർത്തിക്കാം എന്നതിനെക്കുറിച്ചും ആ സോഷ്യൽ മീഡിയയെ ബന്ധപ്പെട്ട് ഈ വർത്തമാന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് അത്തരമൊരു ക്ലാസ് ഇന്ന് സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് ജിനേഷ് എന്ന കല്ലാശ്ശേരിയിലെ പാർട്ടി മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ഇന്നിവിടെ ഈ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങളുടെ സംഘടനയുടെ ചരിത്രം, ആ ചരിത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി കേരള മഹിളാ സംഘത്തിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സഖാവ് വിജയമ്മ ലാലി ടീച്ചർ ഈ ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഈ ക്ലാസ്സിന് ശേഷം കേരള മഹിളാ സംഘത്തിന്റെ ചരിത്രം സഖാക്കളെ അത് പഠിപ്പിക്കുന്നതായി.
തുടർന്ന് പഠന ക്ലാസുകൾ നടന്നു. സോഷ്യൽ മീഡിയ എന്ന വിഷയത്തിൽ ജിതേഷ് കല്ലാശ്ശേരി ക്ലാസ് നയിച്ചു.
അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ വേണ്ടി പോകുന്ന ഈ വിഷയം എന്ന് പറയുന്നത് നവമാധ്യമങ്ങളുടെ വർത്തമാനകാല പ്രസക്തി എന്നുള്ളതാണ്. മാധ്യമം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതും നമ്മൾ വളരെ കൃത്യമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മാധ്യമങ്ങൾ അപകടകാരികളാണ് എന്ന് പറയുന്നവരോട് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് മാധ്യമം അപകടകരമാവുന്നതും അപകടകരമല്ലാത്തതും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിക്കൊള്ളണം. ഒരു ഡോക്ടറുടെ കയ്യിൽ ഒരു കത്തി കിട്ടിയാൽ അത് ഉപയോഗിച്ച് അയാൾ ഓപ്പറേഷൻ ചെയ്ത് രോഗിയുടെ ജീവൻ രക്ഷിക്കും. ഒരു കള്ളന്റെ കയ്യിലാണ് ആ കത്തി കിട്ടുന്നതെങ്കിൽ അത് മറ്റൊരാളുടെ പള്ളക്ക് കയറ്റിയിട്ട്, വയറ്റിൽ കയറ്റിയിട്ട് അയാളെ കൊല്ലാൻ ഉപയോഗിക്കും. അപ്പൊ കത്തിയുടേതല്ല കുഴപ്പം, ഉപയോഗിക്കുന്ന ആളുടേതാണ് കുഴപ്പം എന്നുള്ളത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന, ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ സഖാവ്, ഇത് എടുത്ത കുഴപ്പമാവോ, ഇത് ഉപയോഗിച്ചാൽ കുഴപ്പമാവോ, ഇതിനെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നവർ സ്വയം ചോദിക്കുക, ഞാൻ ഇത് ഉപയോഗിച്ച് കുളത്തിലാവോ എന്നുള്ളത് ആദ്യം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ് എനിക്ക്.
കേരള മഹിളാ സംഘം ചരിത്രം എന്ന വിഷയത്തിൽ കേരള മഹിളാ സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വിജയമ്മ ലാലി ക്ലാസ് നയിച്ചു. പ്രസംഗ കളരി എന്ന വിഷയത്തിൽ സിപിഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ സുരേഷ് ബാബു ക്ലാസ് നയിച്ചു.
സ്ത്രീകളും ജീവിതശൈലി രോഗങ്ങളും എന്ന വിഷയത്തിൽ ഡയബറ്റോളജിസ്റ്റ് ഡോക്ടർ ഷെറിൻ ആരോഗ്യ പരിപാലന ക്ലാസ് നയിച്ചു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ദീപ്തി അജയകുമാർ അവതരിപ്പിച്ചു. ക്യാമ്പിൽ തിങ്കളാഴ്ച രാവിലെ കേരള മഹിളാ സംഘവും കുടുംബശ്രീയും എന്ന വിഷയത്തെക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറി ES Bijimol class നയിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും മഹിളാ സംഘത്തിന്റെ കടമയും എന്ന വിഷയത്തിൽ CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി ക്ലാസ് നയിക്കും. ക്യാമ്പ് അവലോകനവും ഭാവി പ്രവർത്തന പരിപാടിയും അവതരണത്തിന് ശേഷം ക്യാമ്പ് സമാപിക്കും. CD Net News, Kayamkulam.